വരി മോളിൽ വരി.
പണി കാളികേ.
ഇങ്ങനെ കേട്ടോ, എത്തിച്ചോട്ടെ.
ആ അങ്ങോട്ട് മറക്കാതെ അങ്ങനെ വീഡിയോ എടുക്കാൻ നമ്മളെ സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. vishu ഇങ്ങനെ അടിച്ച് പൊളിക്കാട്ടോ നമ്മള്.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരു vishu ആശംസകൾ. എല്ലാവർക്കും എൻ്റെ ഒരു vishu ആശംസകൾ നേരുന്നു.
പണി കാളികേ.
വരി മോളിൽ കൂടെ വരി.
ഇങ്ങനെ കേട്ടണോ? ഇല്ല മോനെ, ഒരു പണി. ഈ കത്രി പിടി.
ഇത് ഫുള്ള് പൊട്ടു, ഫുള്ള് പൊട്ടു.
ആ കത്രി എന്നാ.
എന്നിട്ട് കുറച്ച് പണി അറിയണം
ഓ അങ്ങനെ അതിപ്പോ അത് പ്രശ്നമില്ലടാ, നമുക്ക് ജോയിൻ ചെയ്യാൻ കുറച്ച് പണിയാണല്ലോ. അപ്പോ
ആ ഇങ്ങനെ ഇങ്ങനെയാ ചെയ്യുന്നത്.
കുറച്ച്. അങ്ങനെ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുത്താൽ
വേണ്ട, ചൊറ ഈ ചൊറാക്കി എന്നിട്ട് കിട്ടിയാ പോരാ, അങ്ങനെ വേണ്ടിനി.
അതെ.
ആ അതന്നെ, അങ്ങോട്ട് ഇപ്പുറത്തോട്ട് എടുത്താള്. മൊത്തം ചൊറയായി.
അല്ല, മറ്റേ എങ്ങനെ ജോയിൻ ചെയ്യും?
ഏ
അവിടെ എങ്ങനെ ജോയിൻ ചെയ്യും?
അത് നമുക്ക് പറയും പോലെ അത് നമുക്ക് കഴിച്ചിട്ട് എന്താ ചെയ്യാം.
ആരോ വിളിക്കുന്നു. അത് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം, അത് സെറ്റ് ചെയ്യാം എന്തായാലും.
ആദ്യം ആദ്യം നിങ്ങൾ ഇത് പോട്ടെ, ഇത് പോട്ടെ, ഇത് പോട്ടെ, ഇത് പോട്ടെ,
ഒന്നിങ്ങനെ
മെല്ലെ മെല്ലെ, അധികം ദൂരം വേണ്ട, അധികം ദൂരം അല്ല, കെട്ടണം.
ഇങ്ങനെ ചെയ്താൽ മതി. എന്നാ കെട്ടണ്ടില്ലല്ലോടാ.
അല്ലേ അത് ഒന്ന് വീണ് കഴിഞ്ഞാൽ മൊത്തം താഴെ വീഴും.
ആണേ.
ആ ഇല്ലേ, വീഴില്ലേ? അതിലേക്ക് പിടിച്ചില്ലേ?
ആ
ഇതൊന്നുമില്ല. എന്നാലും
അത് കയ്യിലെടുക്കാൻ കഴിയില്ല
ഞാൻ പിടിക്കണം അത്. ഏ
അത് അത് ഈ വെറുതെ
അല്ലേ ഒരു നടപടിയാവോ?
പിന്നല്ലാതെ.
ഇതൊക്കെ നടപടി
അത് പൊട്ടി പൊട്ടിയാ നടക്കൂല. കുറച്ചുകൂടി കയറ്റി ചെയ്താ
ഇതും കൂടെ കെട്ടണ.
ഇവരെ.
ആ
ഓ
ഗേൾസ് ഇവിടെ പൊട്ടിപ്പോയി.
അല്ല, അത് ജോയിൻ ചെയ്യാ.
അത് ജോയിൻ ചെയ്യാം, സാറില്ല. എടുത്തോ എടുത്തോ, അടിക്കൂടെ എടുത്തോ. ഈ ചോ ആ ഇവിടെ ഇത്
അവിടെ ഒന്ന് റെഡിയാക്കി, ആടെ റെഡിയാക്കി നിങ്ങള്. ആ റെഡിയാക്കി സെറ്റ് ചെയ്യ്.
തെറ്റല്ലേ? തെറ്റല്ലേ?
നിങ്ങള് കയറ് വെട്ടണോ?
അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, അത്ര അത്ര കൊലമാതിരി ആക്കിയേക്കണ്ട, അത് വീഴൂ, പൊട്ടും പൊട്ടും.
ഉഗോ ഉഗോ.
ആ
അപ്പോൾ ഇവിടെ കുറച്ച് ഗ്യാപ്പ് വേണം അല്ലേ?
ആ അങ്ങനെ അത്ര തൂക്കിയേക്കണം.
ആ ഓക്കെ ഓക്കെ. അത് തൂക്കാണ്ടൊക്കെയാണ് നല്ലത്.
ഞാൻ വേറെ കാര്യം പറയട്ടെ, ഇത് ഇവിടെ ഒന്നും കൊണ്ട് തീരൂല.
ആ ഒരാൾ വരൂ, ഒരാൾ വരൂ.
ഒരാൾ വരും, ഒരു ഒരു ഇതൊന്ന് പിടിക്കണം, അപ്പുറത്ത് ഇപ്പുറത്ത് പിടിക്കുമ്പോ ഒറ്റ പറ്റില്ല.
ആ ഇതൊന്ന് പിടിച്ചു കൊടുത്തേ.
അതന്നെ.
ആ
ആ ഇതൊന്നും ഇങ്ങനെ മുമ്പ് ഇങ്ങനെ കറക്കി എടുക്കണം. ആ ഹൈറ്റുണ്ട്. അത് ആ സൈഡിൽ കൂടെ വീണു ഒരഞ്ഞു വീണു.
കേസ് കോമ്പല വെക്കാനുള്ള പരിപാടിയാണ്.
ഡോക്ടർ ആരാ? നിങ്ങളല്ലേ?
ഓ
ആ ഇത്
ഓനെ രോഗികളെ ഡോക്ടർ, വടകത്തിന് ഡോക്ടറാ.
അതാ പോയി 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 പോയോ?
അതൊന്നല്ലേ? അത്
ഒന്നല്ല അല്ലല്ല, അയ്യോ അതെന്ത് പറ്റി?
അല്ല കൊറേ കൊറേ എണ്ണം പോയി. ഇത് പിടിച്ചു പിടിച്ചു ഇങ്ങനെ പിടിച്ചു പിടിച്ചോളൂ.
കട്ടായി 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 കട്ടായി.
ഒറ്റ ഒറ്റ ഒറ്റ.
അവിടെയും ഗ്യാപ്പ്.
അല്ല വലിക്കണ്ട വലിക്കണ്ട.
കഴിക്കില്ല നിങ്ങൾ പറഞ്ഞത്.
എന്നാ കയറ് ഇത് പിടിക്ക്,
കയറ് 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 കയറി.
ഇത് പിടിച്ചാ
അത് ഞാൻ പിടിക്കണോ?
ഒരു മിനിറ്റ്. അല്ല അത് പൊട്ടിക്കണ്ടേ, ഞങ്ങൾക്ക് ലൈറ്റ് വേണ്ടേ? പോടാ അവിടുന്ന്.
അല്ല അല്ല അല്ല.
ആ കത്രികൻ്റെ കോലം കണ്ടങ്ങള്.
ഞാൻ നേരത്തെ കഷ്ടപ്പെട്ടിരിക്കുന്നു.
ഇതൊക്കെ നടപടിയാവോ?
പോയി
കുറേ തൊയ്യുണ്ടല്ലോ.
ലൈറ്റ് വരെ പിടിക്കും നിങ്ങള്.
ഇന്ത്യ അമ്മോ, ലൈറ്റ് ലൈറ്റ് ഇതാ, ലൈറ്റ് റെഡി.
ഊരി പോയിട്ടോ. അത് നിക്ക് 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 അവിടെ ഇതാ ഇത് ഇവിടെ എത്തിപ്പോയിതാ.
അവിടെ നിൽക്കുന്ന ചോറുണ്ട് അവിടെ. നമ്മൾ ഇതിലേക്ക് നല്ല
ഇതൊരൊറ്റ കെട്ടഴിഞ്ഞാട്ടത്,
ഏ
നിർത്തിയിട്ടല്ലോ ബോസേ,
ഇതൊരൊറ്റ കെട്ടഴിഞ്ഞ
ഏ
അവിടെ നിർത്തിയിട്ടല്ലോ. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ആ അവിടെ കട്ട് ചെയ്ത് കുട്ടിയുണ്ട്.
നിരത്തിടല്ലേ?
ഇത് കട്ട് ചെയ്,
ഏറ്റവും ബെസ്റ്റ് പരിപാടി അതാ.
കത്രി കത്രി.
അതല്ലേ അത് കട്ട് ചെയ്.
ആ
അയ്യേ, അതില് രസമില്ല.
ഏ
രസ ഏ അതാ ഹരോ.
ആ രസമില്ല.
അത് രസം ആവില്ലടാ. ഇതാ
ഇതെന്താ അറിയോ, ഒക്കെ ലൂസ് കട്ടിങ്ങ.
ഉം ഇത് ഈ
ഒന്നത് പൊട്ടിക്ക
ആ ഒരു ആ ഒരു ലോക്ക് ഇടീന്ന്
നമ്മ നിലത്ത് ഇവിടെ ഒറ്റ അവിടെ നിന്ന് കൂടി വിരിച്ചാളാ, അതേ
അവ
ഇതൊന്നും അവിടെ സെറ്റ് ആക്കി കൊണ്ടുവന്നാലോ?
നടക്കുള്ളൂ. പണി പാളി,
പറഞ്ഞില്ല, ഒക്കെ തൊയ്യുണ്ട്.
എല്ലാം പാളി.
ഇവിടുന്ന് ഇടിച്ചോളി, നേരത്തെ വെച്ചോളി.
ഒറ്റ പിടുത്തം വിട്ടാൽ നമ്മളെ മറ്റേ മിഷനിൽ മറ്റേ ഇതില്ല ഇത് ആ ആണ് അങ്ങനെയാണ് ഇപ്പൊ പഴയ കൈ.
നെയ്ത മാതിരിയാണല്ലേ?
അതെന്താ അറിയോ, ചെറിയൊരു ടച്ചിങ് ഉണ്ടാവും, ഒക്കെ തൊയ്ഞ്ഞു.
ഉം
ആരാ വരാനുള്ളത്?
ഇതിങ്ങനെ വെക്കരുത്.
ഏ അല്ല,
നിങ്ങൾ റെഡിയാക്കി കിട്ടിയോ?
ഇല്ല, ഇനി ഇവിടെയും കൂടി ഒന്ന് കെട്ടാണ്ട്.
അന്നത് കെട്ടി ഞാൻ പിന്നെ
അത്തോ
യേസ്, നമ്മളിങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് തൽക്കാലം, വേറെ രക്ഷയില്ല.
ടൂള് ടൂള്
വെളിച്ചതാ ഡബിൾ ഉണ്ട്. അങ്ങനെ അടുത്ത പൊട്ടിക്ക് പോവാണ് കേസ് ഒന്നാണല്ലേ. നമുക്കൊന്നായിട്ട് ഒറ്റ പൊട്ടിക്ക് വിളിച്ചാലോ?
അതിൽ തൊയ്ഞ്ഞ.
ഇവിടെയല്ലേ
അടുത്ത നമ്മളെ ഗുണ്ടു.
ആ കേറിയ ഞാൻ
ഇതാണ് ഒരു വെള്ളം കയറില്ല.
ആ മതി, പൊടിക്കോ പൊടിക്കോ പൊടിക്കോ.
ഞാനൊരു കല്ല് പുറത്ത് പുറത്ത് വെച്ചാളി.
ആ വേണ്ട വേണ്ട, ആ മുപ്പതിനാ വേണ്ട.
മുപ്പതിനുണ്ട് പുറത്തുള്ള പണി.
വൈനാട് കത്തിക്കണ്ട്.
ആ
എടാ മോളെടാ മോളെടാ അടുക്ക അടുക്ക
ഏ
എത്തിച്ചോട്ടെ.
അതൊക്കെ മേലോട്ടുള്ളോ?
ആ അങ്ങോട്ട് പറഞ്ഞാലേ. യാ യാ
ഠോ.
ഏ
എങ്ങനെ പൊട്ടുക?
ആക്കെ പോട്ടു ഒക്കെ വരൂ.
പോര് പോര്. വാവ്, എവിടെ പോയി?
യാ ആ ആ ആ യാ
വാ വായ് വാ വാ
ഓ യാ ഓ യാ.
വാ.
ബ്ലൂ ആ. ഞങ്ങൾ നമ്മൾ ഗുണ്ട് പൊട്ടിക്കാൻ പോവാണ്. പോന്നാണ്. ഓ.
അത് തുറന്നില്ല, അത് തുറന്നില്ല. ആ വീഴല്ലേ, വീണല്ലേ?
തുറന്നാൽ തുറന്നാൽ പോയിക്കോളൂ.
ആ, അത് പോയിക്കോളൂ. യാ.